ഈ വീഡിയോ ജോൺ ബ്രിട്ടാസിനാണ്. ജോൺ ബ്രിട്ടാസ് ഇന്നലെ പറഞ്ഞൊരു കാര്യം, ഇന്ത്യ ഇപ്പോഴും കുംഭമേള പോലുള്ള ഹിന്ദു വിശ്വാസങ്ങൾക്കടിയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ചൈന ചൈനയൊക്കെ വൻ വിജയം വരിച്ചുകൊണ്ടിരിക്കുകയാണ് പല രീതിയിലും, സാമ്പത്തികമായിട്ടും കണ്ടുപിടുത്തങ്ങളായിട്ടും അങ്ങനെ പല രീതിയിലും ചൈന മുന്നേറുകയാണ്. ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം ഇപ്പോഴും കുംഭമേള പോലുള്ള ഹിന്ദു വിശ്വാസങ്ങൾ കൊണ്ടാടിക്കൊണ്ട് എവിടെയും എത്താതെ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ ബ്രിട്ടാസേ, നിങ്ങളുടെയൊക്കെ കയ്യിൽ കിട്ടിയൊരു സംസ്ഥാനമാണ് കേരളം. ഈ ചൈനയെ മാതൃകയിലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു കുടിൽ വ്യവസായമെങ്കിലും നിങ്ങൾ ഈ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ചൈനയിലൊക്കെ കുടിൽ വ്യവസായങ്ങൾ നിറയെയാണ്. നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടില്ലേ, ബാറ്ററിൻ്റെ ഉള്ളിലൊക്കെ കാണുന്ന ചെറിയ ചെറിയ മണിമണി പോലുള്ള സാധനങ്ങളൊക്കെ, അതൊക്കെ ചൈനയിലിങ്ങനെ ഓരോ കുടുംബത്തിൽ കൂട്ടിയിട്ടിരിക്കുകയാണ് ചാക്ക് കണക്കിന്. അത് കുടിൽ വ്യവസായമാണ്. അവരതിലൂടെ സ്വയം സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ ചൈനയുടെ ഒരു കോപ്പിയാണല്ലോ കേരളത്തിലെ അന്തംകമ്മികൾ എന്ന് പറയുന്ന ബ്രിട്ടീഷ് അടക്കമുള്ള ആളുകൾ. ഈ ബ്രിട്ടാസിനോ പിണറായി വിജയനോ അല്ലെങ്കിൽ ഇതുവരെ ഈ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം കൊണ്ടുനടന്ന ഏതെങ്കിലും ഒരാൾക്ക്, ഏതെങ്കിലും ഒരു നേതാവിന് എന്തെങ്കിലും തരത്തിലുള്ളൊരു കുടിൽ വ്യവസായം നിർമ്മിച്ചെടുക്കാൻ അതിലൂടെ ഇവിടുത്തെ ജനങ്ങളെ സാമ്പത്തികമായിട്ട് ഉയർച്ചയിലെത്തിക്കാനോ സാധിച്ചിട്ടുണ്ടോ? ഇനി അതൊക്കെ പോട്ടെ, കേരളത്തിൽ എത്ര കമ്പനികൾ നിങ്ങൾ പൂട്ടിച്ചു? ഉളുപ്പ് വേണ്ട ഇതിനൊക്കെ, കുറച്ചെങ്കിലും ഉളുപ്പ് വേണ്ട ബ്രിട്ടാസേ. കേരളത്തിൽ തൻ്റെ ഈ ചുവന്ന നാടയിൽ കെട്ടുകിടക്കുന്ന എത്ര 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 ഓർഡറുകൾ ഉണ്ടെന്നറിയോ? എത്ര ആളുടെ ജീവിതം ഉണ്ടെന്നറിയോ? നീയൊക്കെ ചുവപ്പ് കൊടി കൊണ്ട് കുത്തിച്ച് നശിപ്പിച്ച് കളഞ്ഞ എത്രയോ മനുഷ്യന്മാരുടെ അധ്വാനമുണ്ടെന്നറിയോ? എത്രയോ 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 ഫാക്ടറികൾ നിങ്ങൾ പൂട്ടിച്ചു എന്നറിയോ? നിന്റെയൊക്കെ ഓഫീസിൽ കൊണ്ടുപോയി കാശ് കെട്ടാത്തതിൻ്റെ പേരിൽ നീ തൊഴിലാളികളെന്ന് പറയപ്പെടുന്ന നിന്റെയൊക്കെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് കളഞ്ഞതാണതൊക്കെ. അവർക്കെന്നാ അന്യ സംസ്ഥാനങ്ങളിൽ പോയിട്ട് നല്ല ബിസിനസ് ചെയ്യുന്നുണ്ട് അവരൊക്കെ, അവസാനം കിറ്റക്സ് വരെ അല്ലേ? ആ നീയാണോ പറയുന്നത് ചൈന അങ്ങ് ഉയരത്തിലോട്ട് എത്തിയെന്ന് ആണോ? എടോ, ഓരോ സംസ്ഥാനങ്ങളും അതിൻ്റേതായിട്ടുള്ള വളർച്ച കൈവരിക്കുമ്പോഴാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉയർച്ചയിലെത്തുള്ളൂ. കേരളം തൊള്ള കൊണ്ടിങ്ങനെ ഞങ്ങൾ തള്ളി മേലക്കാക്കിയിട്ട് കാര്യമില്ല. യാതൊരു കഴമ്പില്ലാത്തൊരു നാടാണ് ഈ കേരളം. എന്ത് നേട്ടമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്? എന്ത് നേട്ടമാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന നീയൊക്കെ കൊണ്ടു നടക്കുന്ന വലിയൊരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അദ്ദേഹം എന്ത് ഉണ്ടയാണ് കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്? അതും കൂടി ഒന്ന് പറഞ്ഞുണ്ട് ആ കൂട്ടത്തിൽ. ആ ചൈനയെ മാതൃകയാക്കി എടുത്തുകൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കേരളത്തിൽ വികസനം ഉണ്ടാക്കണ്ടേ? എന്ത് വികസനമാണ് കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്? ഏത് മനുഷ്യന്റെ ജീവിത നിലവാരമാണ് നിന്റെയൊക്കെ ഈ ഭരണം കൊണ്ട് കേരളത്തിൽ മെച്ചപ്പെട്ടിട്ടുള്ളത്? ഒന്ന് പറഞ്ഞോണ്ടാ. നിന്നെ പോലത്തുള്ള എം പിമാരുടെയും നിന്റെയൊക്കെ സഹപ്രവർത്തകരായിട്ടുള്ള എം എൽ എമാരും മന്ത്രിമാരും അടങ്ങുന്ന വലിയ സംഘങ്ങൾക്ക് നല്ല ലാഭമുണ്ട്. അവരുടെ ജീവിതം പുഷ്ടിപ്പെട്ടിട്ടുണ്ട്, അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെട്ടിട്ടുണ്ട്, അവരുടെയൊക്കെ പത്ത് തലമുറയ്ക്കും നൂറ് തലമുറയ്ക്കും തിന്നാനുള്ളത് അവരുണ്ടാക്കിയിട്ടുണ്ട്. പാവങ്ങൾക്ക് എന്തുണ്ടായിട്ടുണ്ട്?
വലിയ വായിൽ വർത്താനം വേണ്ട കാര്യമില്ല. ഭാ- ഭാരതം ഇങ്ങനെയൊക്കെയാണ്. ബി ജെ പി വരുന്നതിന് മുമ്പ് ഇവിടെ ഭരിച്ചവരില്ലേ കോൺഗ്രസ്സുകാരും മറ്റുള്ളവരൊക്കെ ആയിട്ട്? എന്താ ഉണ്ടാക്കി? എന്ത് ഡെവലപ്മെന്റാണ് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്? അതിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ശ്രീ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതിനു ശേഷം ഈ രാജ്യത്തിന് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്, അതിൻ്റെതായിട്ടുള്ള വികസനങ്ങളുണ്ട്. കാണാത്തത് പലതും ഇന്ന് ഇന്ത്യയിൽ കാണുന്നുണ്ട്. മറ്റു രാജ്യങ്ങളിൽ കണ്ടുകൊണ്ടിരുന്ന പല സംവിധാനങ്ങളും സ്വന്തം രാജ്യത്ത് കാണുമ്പോൾ ഞങ്ങൾക്കുള്ളിലൊരു സന്തോഷമുണ്ട്. ഈ ചൈനയെ പൊക്കി പിടിച്ച് നടക്കുന്ന നിങ്ങൾ, ഈ ചൈനയുമായിട്ട് ഭയങ്കര ലിങ്കുള്ള നിങ്ങൾ എന്ത് ഉണ്ടയാണ് കുടിൽ വ്യവസായം വഴി നിങ്ങൾ ഉണ്ടാക്കിയത്? ബോംബോ അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ണൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ബോംബ് കിട്ടുന്നുണ്ട്. ഈ പറയുന്ന തെങ്ങിന്റെ മണ്ടയ്ക്ക് നിന്ന് പൊട്ടുന്നത് കാണാം, തെങ്ങിന്റെ ചോട്ടിൽ തേങ്ങ ആ, പെറുക്കാൻ പോയി കഴിഞ്ഞാൽ പൊട്ടുന്നത് കാണാം. ഇതൊക്കെയല്ലേ നിങ്ങൾ കേരളത്തിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള സാധനം? ഈ മാതൃകയുമായിട്ടാണോ നീ ഈ പറയുന്ന മോദിയൊക്കെ തിരുത്താൻ പോകുന്നത്? അതല്ല. ഇത് ഹൈന്ദവ വിശ്വാസം എവിടെയെങ്കിലൊക്കെ ഉയർന്നു കാണുന്നുണ്ടെങ്കിൽ കുരു പൊട്ടി ഒലിച്ച് വ്രണപ്പെട്ട് അതിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, അല്ല അല്ലാതെ അതിൽ പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നുമില്ല. ഇത് തന്നെയാണ് പ്രശ്നം. ഹൈന്ദവനെ എവിടെ ചൊറിയാൻ കിട്ടുന്ന അവിടെയൊക്കെ മാന്തണം, അവന്റെ ആസനത്തിൽ പോയി ചൊറിയണം. ഇത് തന്നെ അന്നം, ഇത് തന്നെ മൃഷ്ടാന ഭോജനം. നക്കി തിന്ന് ജീവിക്കടേ ചുമ്മാ.